കേരളത്തിലെ വൈജ്ഞാനിക കേന്ദ്രമെന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മത ഭൗതിക തൊഴിൽ അധിഷ്ഠിത സാമൂഹ്യ രംഗത്ത് പൂർത്തിയ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മത സമന്വയ വിദ്യാഭ്യാസ സമുച്ചയമാണ് Markazul Huda എഡ്യൂക്കേഷണൽ കോംപ്ലക്സ്. ഏതാണ്ട് ഇരുപത്തി അഞ്ച് വർഷത്തിന് മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയമാണ് അഗതികളെയും അനാഥകളെയും പരിരക്ഷിക്കുക, സംരക്ഷിക്കുക എന്നത്. അന്നത്തെ ഗവൺമെൻറ് അതിന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി അഗതി അനാഥ മന്ദിരങ്ങൾക്ക് ഗ്രാൻ്റ് നൽകി പരിരക്ഷിച്ചു പോന്നു. ഈ കാലഘട്ടത്തിലാണ് തികച്ചും യാദൃച്ഛികമായി Markazul Huda എന്ന സ്ഥാപനം ഉദയം ചെയ്യുന്നത്. നമ്മുടെ തെക്കൻ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജില്ല എന്ന നിലയിൽ, മുസ്ലിം ന്യൂനപക്ഷ ജില്ല എന്ന നിലയിൽ കോട്ടയം ജില്ലയിൽ മുസ്ലിമീങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥാപനം നിലവിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നേരത്തെ പറഞ്ഞ അഗതികളെയും അനാഥകളെയും അല്ലെങ്കിൽ മതവിദ്യാഭ്യാസത്തിനും പറ്റുന്ന സാഹചര്യങ്ങൾ മലബാർ മേഖലകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മലബാർ മേഖലകളിൽ യാത്ര ചെയ്ത് തൻ്റെ കുട്ടികളെ അവിടെ കൊണ്ട് ചേർക്കുന്നതിൽ വളരെയധികം സാഹചര്യങ്ങൾ പ്രതികൂലമുണ്ടായിരുന്ന രക്ഷിതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് അതേപോലെ ജില്ലയിൽ തന്നെ അതിനനുകൂലമായ ചില സാഹചര്യങ്ങളും കൂടെ വന്നപ്പോഴാണ് Markazul Huda അനാഥ അഗതി മന്ദിരം എന്ന നിലയിൽ ചങ്ങനാശ്ശേരി ടൗണിൽ ഒരു ലോഡ്ജ് വാടകയ്ക്കെടുത്ത് അവിടെ ഈ പ്രസ്ഥാനം തുടങ്ങിയത്.
ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ മഹനീയ സാന്നിധ്യത്തിലാണ്, അവിടുത്തെ നിർദ്ദേശാനുസരണമാണ് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയത്. വാടക കെട്ടിടത്തിൽ മൂന്ന് വർഷത്തോളം പ്രവർത്തിച്ച സ്ഥാപനം കുട്ടികൾ ദിനേന വർദ്ധിച്ചു വന്ന സ്ഥിതിക്ക് സ്വന്തമായി ഒരാസ്ഥാനം ഉണ്ടാക്കണം എന്ന നിലയിൽ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ പൊട്ടശ്ശേരി പ്രദേശത്ത് ഭാവിയിൽ വികസനം നടത്താൻ പര്യാപ്തമായ സ്ഥലം കണ്ടെത്തുകയും ഒരേക്കർ സ്ഥലം നമ്മൾ രണ്ട് വർഷം പിരിവെടുത്ത് അത് പൂർത്തിയാക്കുകയും ചെയ്തു. ആദ്യം നൂറ് വർഷം പഴക്കമുള്ള ഒരു പഴയ വീട്ടിലായിരുന്നു നമ്മുടെ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അറുപതോളം അനാഥ അഗതി കുട്ടികൾ അതിനുള്ളിൽ നിരന്തരം ജീവിക്കുകയും അവർക്ക് മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും അതേസമയം തന്നെ തൊഴിലിന് പറ്റിയ വിദ്യാഭ്യാസവും തയ്യാർ ചെയ്ത് അത് സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് പത്തോളം വർഷം ആ ചെറിയ വീടിനുള്ളിൽ ഒതുങ്ങി നിന്നതിനു ശേഷമാണ് മർക്കസുൽ ഹുദായിക്ക് സ്വന്തമായി ഒരു പള്ളി ഉണ്ടാകുന്നത്. അങ്ങനെ മർക്കസുൽ ഹുദായിൽ ഒരു പള്ളി നിർമ്മിക്കുകയും മതവിദ്യാഭ്യാസത്തിന് തയ്യാറുള്ള കുട്ടികളെ പള്ളിയിലേക്ക് മാറി താമസിപ്പിക്കുകയും അഗതി അനാഥ മന്ദിരത്തിനു പുറമെ മതവിദ്യാഭ്യാസത്തിന് പറ്റിയ ശരിയാത്ത് കോളേജ്, ഹിഫ്ളുൽ ഖുർആൻ കോളേജ് എന്നിവ ആരംഭിക്കുകയും ചെയ്തു. കാലങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. വിദ്യാഭ്യാസ വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്ക് സ്വന്തമായ ഒരു അഭിവൃദ്ധി ഉണ്ടാകണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭൗതികമായ ഒരു സ്കൂള് താൽക്കാലികമായി എൽ കെ ജി മുതൽ നമ്മുടെ സ്ഥാപനത്തിൽ ആരംഭിച്ചു. ഈ സ്ഥാപനത്തിൻ്റെ അഞ്ചാമത്തെ പദ്ധതിയായിരുന്നു പബ്ലിക് സ്കൂൾ. പക്ഷേ നാം വിചാരിച്ചതുപോലെ സ്കൂളിനെ മറ്റ് പരിസരത്തുള്ള എല്ലാ മതങ്ങളുടെയും അഥവാ ക്രിസ്തീയ മതങ്ങളുടെയും അതേപോലെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയുമൊക്കെ സ്ഥാപനങ്ങൾ വളരെ ബൃഹത്തായ നിലയിൽ ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തിക്കുമ്പോൾ ചെറുതായിട്ടാണെങ്കിലും മർക്കസുൽ ഹുദായിൽ ആ സംരംഭം ആരംഭിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, ഏതാണ്ട് ഒമ്പതാം ക്ലാസ് വരെ പബ്ലിക് സ്കൂൾ നടത്തുകയും ആ പബ്ലിക് സ്കൂളിൽ അനാഥ അഗതി മന്ദിരത്തിൽ എത്തിപ്പെടുന്ന കുട്ടികൾക്ക് വരെ പഠിക്കാൻ സൗകര്യമുണ്ടാക്കുകയും ചെയ്തു. അതേസമയം തന്നെ മതവിദ്യാഭ്യാസവും പിന്നെ തൊഴിലുള്ള വിദ്യാഭ്യാസവും നൽകി ഇവിടെ നിന്നും ഒരുപാട് വിദ്യാർത്ഥികൾ ജീവിതമാർഗം തേടി പോവുകയും ചെയ്തു എന്നതാണ് തുടക്കത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ സ്ഥിതി. അങ്ങനെയാണ് ലോകത്തെ മുഴുവനും ദുഃഖത്തിലാഴ്ത്തിയ ഏറ്റവും വലിയ പ്രതിസന്ധി കോവിഡ് എന്ന മഹാമാരി രാജ്യത്തെ കവർന്നു തിന്നപ്പോൾ അതിലൊരു ഭാഗമായി നമ്മുടെ സ്ഥാപനവും ഉൾക്കൊണ്ടു പെട്ടുപോയി. സ്ഥാപനം പൂട്ടി മൂന്ന് വർഷം അടഞ്ഞു കിടന്നു. ഒരു ജുമാഅത്ത് പള്ളിയും കുട്ടികൾക്ക് താമസിക്കാനുള്ള ബിൽഡിങ്ങും അവർക്കാവശ്യമായ എല്ലാ വസ്തുക്കളും ആ മൂന്ന് വർഷത്തിൻ്റെ ഗ്ര ഇടവേളയിൽ ഉപയോഗശൂന്യമായി നശിച്ചു പോവുകയും ചെയ്തു. പിന്നീടാണ് മൂന്ന് വർഷത്തിന് ശേഷം മർക്കസുൽ ഹുദ ഉയർത്തെഴുന്നേൽക്കുന്നത്. ഏതാണ്ട് അഗതി അനാഥ മന്ദിരം അതോടുകൂടി നിർത്തലാക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കിരാതമായ നിയമം കൊണ്ട് അഗതി അതാ അനാഥ മന്ദിരങ്ങൾ മുഴുവനും അടച്ചുപൂട്ടുകയും ചെയ്തു. ജെ ജെ ആക്ട് എന്നുള്ള ഒരു നിയമനിർമ്മാണം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരികയും ആ ജെ ജെ ആക്ടിൽ പറഞ്ഞ നിബന്ധനകളനുസരിച്ച് സ്ഥാപനം നടത്താൻ ആർക്കും കഴിയാതെ വരികയും ചെയ്യുന്ന വളരെ മോശമായൊരു സ്ഥിതിയാണ് പിന്നീടുണ്ടായത്. അഗതികളും അനാഥകളും എന്ന് പേര് പറയാതെ കുട്ടികളെ വളർത്തുമെന്നാണ് ആ ജെ ജെ ആക്ടിൽ പ്രധാനമായി പറയുന്നത്. നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ വളർത്തുന്ന കുട്ടികളുടെ സ്ഥിതിവിവരക്കണക്കുകൾ അല്ലെങ്കിൽ സ്ഥിതി പറഞ്ഞുകൊണ്ടല്ലാതെ സ്ഥാപനത്തിൽ സംഭാവന സ്വീകരിക്കുകയും നേർച്ചകൾ സ്വീകരിക്കുകയും കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് സ്ഥാപനത്തിൻ്റെ വളർച്ച മന്ദഗതിയിലായിരുന്നു. അഗതി അനാഥ മന്ദിരത്തിൻ്റെ വിശാലത ചുരുക്കി കുറഞ്ഞ കുട്ടികളിൽ മാത്രം കേന്ദ്രീകരിക്കുകയും മതവിദ്യാഭ്യാസത്തിന് അഥവാ പതിനേഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ആ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നതിന് പ്രത്യേകമായ പെർമിഷൻ ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങണമെന്ന് ഗവൺമെൻറ് നിർമ്മിച്ച ഈ ആക്റ്റിൽ പറഞ്ഞതുകൊണ്ട് നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നു. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ ഗവൺമെൻറ് അഡോപ്റ്റ് ചെയ്യുന്ന കുട്ടികളിൽ മതം ഒരു പ്രശ്നമല്ലായിരുന്നു. ഏത് ജാതിക്കാരെയും ഗവൺമെൻറ് പറഞ്ഞാൽ അവർക്ക് അക്കോ അവരെ അഡ്മിറ്റ് ചെയ്ത് അവർക്കാവശ്യമായ ഭക്ഷണവും വിദ്യാഭ്യാസവും കൊടുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. ഗവൺമെൻറ് അത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ദുരുദ്ദേശം മതസ്ഥാപനങ്ങൾ, വിശിഷ്യ മുസ്ലിം സ്ഥാപനങ്ങൾ മതം പഠിപ്പിക്കുന്നത് കൊണ്ട് അതില്ലാതാക്കണം എന്ന ഗൂഢമായ ആസൂത്രിതമായ ഭാഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ജെ ജെ ആക്ട് രംഗത്ത് വന്നത്. ഏതായാലും നമ്മുടെ സ്ഥാപനം ആ നിലയിൽ മുന്നോട്ട് പോകാൻ പ്രയാസമായി വരികയും ചെയ്തപ്പോഴാണ് ഏതാണ്ട് ശരീഅത്ത് കോളേജ് ഭൗതികവും ആത്മീയവും പഠിപ്പിക്കുന്ന, രണ്ടും കൂടി ഒന്നിച്ചു പഠിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയം ആരംഭിക്കുകയും ചെയ്തത്. ഇന്ന് ജാമിയ മദീനത്തുന്നൂറിൻ്റെ ഒരു സമുച്ചയം, ഒരു വിദ്യാഭ്യാസ ക്യാമ്പസ് ഇവിടെ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും മതം പഠിപ്പിക്കാൻ ഉസ്താദന്മാരും പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിലേക്ക് പഠിപ്പിക്കാൻ അധ്യാപകരും ഉൾപ്പെടെ എല്ലാ സജ്ജീകരണത്തോടും കൂടി നമ്മളിപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് കുറച്ചുകൂടി സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായി Markazul Huda സിൽവർ ജൂബിലി ആഘോഷിക്കാൻ തീരുമാനമെടുത്തത്. ഇൻഷാ അല്ലാ സിൽവർ ജൂബിലി ആറുമാസം നീ നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ പദ്ധതിയോടുകൂടിയാണ് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരിയിൽ സമ്മേളനം പൂർത്തിയാക്കുന്ന രൂപത്തിൽ സെപ്റ്റംബറിൽ അഥവാ ഈ മാസം സമ്മേളനത്തിൻ്റെ പ്രഖ്യാപനം മുതൽ കോട്ടയം ജില്ലയിലെ വിവിധ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് പരിപാടികൾ നടത്തിക്കൊണ്ടാണ് സ്ഥാപനം ജനകീയമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ജനകീയമാക്കുക എന്നത് വെറും വിജ്ഞാനം മാത്രമല്ല, ജനകീയ സേവനങ്ങളും കൂടെ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. മിക്കവാറും സ്ഥലങ്ങളിൽ നേത്രപരിശോധന ക്യാമ്പും മെഡിക്കൽ ക്യാമ്പും രോഗനിർണയ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും അതുപോലെയുള്ള സംവിധാനങ്ങളും അതുപോലെ അഗതികളെയും അനാഥകളെയും പുറത്തുള്ളവരെ സഹായിക്കുന്ന രൂപത്തിലുമുള്ള ഒരു പദ്ധതിയാണ് സിൽവർ ജൂബിലിയോടുകൂടി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലുപരി നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും അധികം ഇപ്പോൾ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാമിക വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, അത് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും പോലെയുള്ള മീഡിയകളിലൂടെയാണ് ഇസ്ലാമിക വിരുദ്ധ വൈതാളികൾ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അതിജീവിക്കാൻ പര്യാപ്തമായ നിലയിൽ ചെറിയ കുഞ്ഞുങ്ങളിൽ മതവിദ്യാഭ്യാസവും പരിശുദ്ധ ഖുർആനിലൂടെ ആഭിമുഖ്യവും വളർത്തിയെടുക്കാൻ പര്യാപ്തമായ ഒരു സ്ഥാപനവും കൂടി Markazul Huda ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വലിയൊരു കെട്ടിട സമുച്ചയം പണിത് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. മറിച്ച് നിലവിലുള്ള അടിത്തറ പാകിയ ഒരു ഒരു കെട്ടിടത്തിൻ്റെ രണ്ടാം നിലയിൽ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞുള്ള ഫ്ലോറിൽ ജൂബിലിയുടെ ഓർമ്മയ്ക്കായി ഒരു ബ്ലോക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം പണിത് അത് ജൂബിലി സ്മരണയ്ക്കായി ഉപയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിന് സാധാരണ ജനങ്ങളിൽ നിന്നുള്ള സാമ്പത്തികം സ്വരൂപിച്ച് ആ ബിൽഡിങ് ആറുമാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നാം അതിന് വെച്ച പദ്ധതി ഓരോ വ്യക്തികളിൽ നിന്നും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപ ജൂബിലി ബിൽഡിങ്ങിൻ്റെ ജൂബിലി ബ്ലോക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി ജാരിയായ സദക്കയായി വാങ്ങുകയും ആ സദക്ക എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് അത് സ്വരൂപിച്ച് ബിൽഡിങ് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുക വഴി അതിൽ ഒരു പ്രൊജക്റ്റ് നമ്മുടെ സ്ഥാപനം തയ്യാറാക്കിയിട്ടുണ്ട്.
ഷെയ്ഖുന സുൽത്താനുൽ ഉലമ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ ഈ സിൽവർ ജൂബിലിയുടെ സമാപ്ത സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു താല അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസ്സും അതിനുള്ള തൗഫീഖും ഞങ്ങൾക്ക് അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള തൗഫീഖും അള്ളാഹു നൽകുമാറാവട്ടെ. ഈ സ്ഥാപനത്തിൻ്റെ സിൽവർ ജൂബിലി വിവിധ ജില്ലകളിലായിട്ടാണ് നടത്തുന്നത്, വിവിധ ജില്ലയുടെ വിവിധ മേഖലകളിലായിട്ടാണ് നടത്തുന്നത്. അത് വികസിപ്പിക്കാൻ, അത് വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹായങ്ങൾ ആവശ്യമാണ്, അനിവാര്യമാണ്. പ്രത്യേകമായി അത് എല്ലാവരോടുമായി ആഗ്രഹിച്ചുകൊണ്ട്, ആവശ്യപ്പെട്ടുകൊണ്ട് ജൂബിലി ബിൽഡിങ്ങിൻ്റെ നിർമ്മാണത്തിലേക്ക് നിങ്ങളാൽ കഴിയുന്ന നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളുന്ന ഈ പദ്ധതിയിലേക്ക്, ഈ ചലഞ്ചിലേക്ക് നിങ്ങളേവരെയും ക്ഷണിച്ചുകൊണ്ട് വ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.